ആളിത്തിരി പഴയതാണ് കേട്ടോ. ആൾ പഴയതാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേര് പരീക്ഷിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഇപ്പോഴാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കുക വേണ്ടല്ലേ. അപ്പോൾ മോനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇന്നാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് കപ്പയും പാലൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മളിന്ന് എന്താ ചെയ്യുന്നത്. palkkappaയാണ് കേട്ടോ. കപ്പ നല്ലപോലെ തന്നെ വെള്ളമൊഴിച്ച് വേവിച്ചതിന് ശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി രണ്ടാം പാലും കൂടെ ചേർത്ത് തേങ്ങാപ്പാൽ കേട്ടോ, അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്ത് നല്ലപോലെ തിളച്ച് ഉടച്ചെടുത്തിട്ടുള്ള നമ്മുടെ കപ്പയിലേക്ക് ഒന്നാം പാൽ കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചെറിയുള്ളിയും കൂടെ മൂപ്പിച്ച് വറ്റൽമുളക് ചേർത്ത് നമ്മുടെ കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ട് ആൾ സൂപ്പർ.